നമസ്കാരം. ഭക്തി എന്ന് പറയുന്നത് ഒരു ലഹരിയാണ്. ഞാൻ ഒരു കാലത്ത് ഭക്തി ലഹരി പിടിച്ചിരുന്ന ഒരാളാണ്. കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിൽ നിത്യവും ബസ്സിൽ കയറി, അതൊക്കെ എൻ്റെ ആത്മഹത്യക്കകത്ത് ഞാൻ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. 70 പൈസയാണ്, അതില്ലാതെ നടന്നു പോയിട്ടുള്ള ആളാണ്. അവിടെ പോയി ഇരിക്കും. 11 മണിക്ക് അമ്പലം അടച്ചു കഴിഞ്ഞാലും അവിടെ തന്നെ ഇരിക്കും. അങ്ങനെ എല്ലാം തന്നു കരിക്കകം ദേവി. ഈ അടുത്ത കാലത്ത് ഞാൻ അവിടെ ചെന്നപ്പോൾ അകത്ത് കയറുമ്പോൾ തന്നെ എനിക്കെന്തോ വ്യത്യാസം തോന്നി. ഞാൻ അതിൻ്റെ ചുവർച്ചിത്രമാണ് അവിടുത്തെ ശക്തി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ചുവർച്ചിത്രത്തിന് വ്യത്യാസം പോലെ തോന്നി. ഞാൻ ആ ഓഫീസിൽ കയറി പറഞ്ഞു, ആ ചുവർച്ചിത്രത്തിന് എന്തോ ഒരു വ്യത്യാസമുണ്ട്, ഈ ചുവർച്ചിത്രം വരച്ചത് ശരിയായിട്ടില്ല, ദോഷങ്ങളുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന് പരിഹരിക്കണം എന്ന് പറഞ്ഞു. ഇത് ഞാൻ ഒരു ഉദാഹരണമായിട്ട് പറഞ്ഞു നിർത്തിയെന്നേ ഉള്ളൂ. അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും കരിക്കകം ക്ഷേത്രത്തിനൊരു ശക്തിയുണ്ട്. ഞാനിത് പറഞ്ഞു വന്ന മറ്റൊരു ചുവർച്ചിത്രത്തിൻ്റെ കാര്യമാണ്. എന്നെ ഒരു തമ്പുരാൻ ക്ഷണിക്കുന്നു, എനിക്ക് യാത്ര ചെയ്യാൻ വയ്യ, ഇതുവഴിയൊക്കെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് വരണം, എൻ്റെ വാർത്തകളൊക്കെ കാണുന്ന ഒരാളാണ്. ഞാൻ ചോദിച്ചു എവിടെയാണ്? അയാളുടെ സ്ഥലം പറഞ്ഞു തന്നു. ഞാൻ പറഞ്ഞു യാത്ര വളരെ കുറവാണ്, ഇതിപ്പോഴും നടന്നതല്ല, ഇത് നടന്നിട്ടൊരു 6 മാസമായി, യാത്ര വളരെ കുറവാണ്. അപ്പം പറഞ്ഞു ഒന്ന് വരണം എനിക്ക് കാരണം എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ എത്തി. ഞാനവിടെ ചെല്ലുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മനയാണ്. നമ്മൾ അതിനകത്ത് കയറുമ്പോൾ രണ്ട് സൈഡിലും കാട് പിടിച്ച് കിടക്കുന്ന, എന്നോ ഒരു കാലത്ത് ഐശ്വര്യവും സമ്പത്തും അതിലുപരി ദൈവികമായിട്ടുള്ള കടാക്ഷവും അനുഗ്രഹങ്ങളുമൊക്കെ നിറഞ്ഞു നിന്നിരുന്ന, എന്നോ ഒരു കാലത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലമാണിത് എന്ന് നമുക്ക് ആ പടിയിലേക്ക് കയറുമ്പോൾ, പടിക്ക് എന്ന് പറഞ്ഞാൽ ഈ കവാടം കടക്കുമ്പോൾ തന്നെ ക്ഷയിച്ചു പോയ, ഇടിഞ്ഞു പൊളിഞ്ഞു പോയ കവാടങ്ങളും അല്ലെങ്കിൽ കാട് കയറിയ മണ്ണും ഇഴജന്തുക്കളും ഒക്കെ നമുക്ക് കാണാം. നമ്മൾ എല്ലാം അവിടെ ഉണ്ടാവും എന്നുള്ളത് നേരിട്ട് കണ്ടില്ലെങ്കിൽ പോലും ഇതെല്ലാം ഉണ്ടാവും. ഞാൻ എഴുതുന്ന ഒരു മാന്ത്രിക കഥയുടെ പശ്ചാത്തലമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ ഒരാളിരിപ്പുണ്ട്. എന്നെ കണ്ടിട്ട് ഒരു ശ്രദ്ധയില്ല. പുള്ളി ഇങ്ങനെ ദൂരേക്ക് നോക്കിക്കൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പം ഞാൻ ചോദിച്ചു, തിരുമേനി. അപ്പോൾ പുള്ളി എൻ്റെ മുഖത്ത് ഇങ്ങനെ കുറേ നേരം നോക്കിയിട്ട് എഴുന്നേറ്റ് പുള്ളി അങ്ങ് പോയി. ഒരു വിവരവുമില്ല. ഞാൻ പുറകിലേത്തേക്ക് നടക്കാമെന്ന് വിചാരിച്ചു. നോക്കുമ്പോൾ അവിടെയൊക്കെ പൊളിഞ്ഞു പോയ അടുക്കളയും എന്നോ ഒക്കെ അരച്ചും ആൾക്കാരും ഒക്കെ ഭക്ഷണം കൊടുത്ത പഴയ ഇരിപ്പിടങ്ങളും ആ കാട് കയറിയ കിണറും ആ കിണറിൽ നിന്നൊക്കെ കിളി ഈ മറ്റേ മരങ്ങൾ കിളിച്ച് മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ്. അതിൻ്റെ താഴേക്കായിട്ടുള്ള ഒരു അപ്പുറത്തൊരു വലിയ പോലെ രണ്ട് നിലയാണ്, പഴയ കാലത്തെ രണ്ട് നിലയാണ്, ഓടുമൊക്കെ ഇളകിയൊക്കെ പോയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഞാനിത് കണ്ടുപിടിക്കാൻ തന്നെ വളരെ ബുദ്ധിമുട്ടി. അപ്പോൾ എനിക്ക് തോന്നി ഇതൊരു എനിക്ക് പറ്റിയ ഏതെങ്കിലും സിനിമ ചിത്രീകരിക്കാൻ പാകത്തിലുള്ളതാണല്ലോ. ഏതെങ്കിലും ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു തറവാടും ഇടിഞ്ഞു പൊളിഞ്ഞ ഒരു മന്ത്രവാദ കുടുംബവും ഒക്കെ കാണിക്കാൻ പറ്റിയ ഒരു സ്ഥലമുള്ള പഴയ കൽഭിത്തികളും ഈ മറ്റേ ഇതൊക്കെയാണ്. ചുവരിലൊക്കെ പഴയ ഫോട്ടോസൊക്കെ ഇരിപ്പുണ്ട്. എനിക്ക് അനന്തഭദ്രത്തിലെ ആ മനയാണ് ഓർമ്മ വന്നത്. വരിക്കാശ്ശേരി മനയിലൊക്കെ പഴയ ഫോട്ടോകളൊക്കെ ഷൂട്ട് ചെയ്യുന്നതൊക്കെ കണ്ടപ്പോൾ എനിക്കിത്തരം സ്ഥലങ്ങൾ ഇഷ്ടമായതുകൊണ്ടാണ് എനിക്ക് എന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു. എൻ്റെ കൂടെ അന്ന് ഡ്രൈവർ ആരും ഉണ്ടായിരുന്നു കൂട്ടത്തിൽ. അപ്പോൾ ടീച്ചറെ വിവാഹം കഴിക്കുന്നതിന് മുമ്പാണ് ഇത് യഥാർത്ഥത്തിൽ ഇത് അവിടെ പോകുന്നത്. അതിനുശേഷമാണ് ഇതിൻ്റെ ഒരു ഇൻസിഡൻറ്റും കൂടെ ഉണ്ടായത്. അപ്പോൾ ഞാൻ ഈ പോയ ചെറുപ്പക്കാരനെ ഒന്ന് വെയിറ്റ് ചെയ്തു കുറച്ച് നേരം. കാണാത്തത് കൊണ്ട് ഞാൻ ഈ വീടിൻ്റെ ഒരു സൈഡിലേക്ക് കയറി അകത്തേക്ക് നോക്കിയപ്പോൾ എല്ലാം അടഞ്ഞൊക്കെ കിടക്കുവാണ്. മുകളിലത്തെ പുരയിൽ മുകളിൽ പഴയ പല്ലക്ക്, പഴയ കാലത്ത് ആൾക്കാരെ ചുമന്നുകൊണ്ട് നടക്കുന്ന പല്ലക്ക്, അത് ഞാൻ പിന്നെ ഒരു വീട്ടിലും കണ്ടു, തൃശ്ശൂർ ഒരു ഭാഗത്തൊരു വീട്ടിലും ആ പല്ലക്ക് കെട്ടിവെച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് മനുഷ്യരെ ചുമന്ന് നടന്നിരുന്ന പല്ലക്കാണ്, ഇവിടുത്തെ തമ്പുരാക്കന്മാരെ ചുമന്ന് നടന്നിരുന്ന സ്ഥലമാണ്. അപ്പോൾ ഇത് സാധാരണയല്ല എന്ന് എനിക്ക് മനസ്സിലായി. പഴയ തൂക്കം മഞ്ചോ കൊളുത്തിളകി താഴെ കിടപ്പുണ്ട്. ഇതെന്തിനാണ്, ഇത് ആരാണ് എന്നെ വിളിച്ചത്, എന്തിനാണ് ഞാനിവിടെ വന്നത്? അവിടെ വന്ന ചെറുപ്പക്കാരൻ എഴുന്നേറ്റ് പോയില്ലേ? ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഞാൻ എഴുതിയൊരു കഥ പോലെ തോന്നും. ഇതെല്ലാം തന്നെ അനുഭവങ്ങളാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ ഒരു ഇടനാഴി കണ്ടു. ഇടനാഴി കൂടെ പോകുമ്പോൾ ഒരു ചാരി കസേരയിൽ ഒരാൾ കൈ ഇങ്ങനെ പുറകിലാക്കി കിടക്കുന്നു. ഞാൻ പറഞ്ഞു, ആ തിരുമേനി എന്ന് വിളിച്ചപ്പോൾ നോക്കി. പുള്ളി പെട്ടെന്ന് തന്നെ മനസ്സിലായി. ചാടി എഴുന്നേക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട, ഞാൻ അകത്തേക്ക് വരാം. ഞാൻ അദ്ദേഹത്തിൻ്റെ അകത്തേക്ക് വന്നു. വളരെ നിശബ്ദമായിട്ടുള്ള, ഈ ലോകത്ത് ഒരു ശബ്ദങ്ങളും ഒരു ചലനങ്ങളും ഇല്ലാത്തൊരു മുറി, പിടിഞ്ഞ വെടിപ്പ് കീറിപ്പോയ മുറികളും ആ പഴയ വീശറിയും, ഫാനൊന്നുമില്ല, വീശി ഇപ്പോഴും വീശണം, പഴയ കാലത്തിൻ്റെ പ്രതാപം വിളിച്ചറിയുന്ന ഒരു കട്ടിലും ഒക്കെ ഉണ്ട്. എനിക്ക് ഇരിക്കണമെങ്കിൽ പോലും ഒരു നല്ല കസേരയില്ല, പഴയ ചൂരൽ കസേരയാണ്. ഞാനിരുന്നു. അയ്യോ സ്വാമി വന്നല്ലോ, വളരെ ബഹുമാനത്തോടു കൂടി. എനിക്ക് അദ്ദേഹം എന്നെ അത്രയൊന്നും ബഹുമാനിക്കേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹത്തിൻ്റെ നീണ്ട മൂക്കും കണ്ണുകളും ഒക്കെ കണ്ടാൽ എനിക്കറിയാം ഇദ്ദേഹം ഈ തലമുറയിൽ കുറേ കാലമായിട്ട് ഈ തറവാടിൻ്റെ ദുരിതം അനുഭവിക്കുന്ന ഒരാളാണ്. ഇവിടെ സ്ത്രീകളാരും പ്രത്യേകിച്ചില്ല. ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ പാചകം ചെയ്ത് കഴിക്കണം. അയ്യോ ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ ചോദിച്ചു, തിരുമേനി എന്തിനാണ് എന്നെ വിളിച്ചത്? തിരുമേനിയുടെ ഞാൻ അവശനാണ്. ഞാൻ പറഞ്ഞല്ല, എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞല്ലോ, അത് തന്നെ എനിക്കൊരു ഭാഗ്യം. അപ്പം അദ്ദേഹം മനയുടെ പേര് പറഞ്ഞു. ഇവിടെ ആരുമില്ല എന്ന് പറയാൻ പറ്റില്ല. ഇവിടെ എൻ്റെ മകൻ, അവൻ്റെ ബുദ്ധിക്ക് ലേശം പ്രശ്നമുണ്ട്. അവൻ കല്യാണം കഴിച്ചൊരു പെൺകുട്ടിയുണ്ട്, അവൾ പുറത്ത് പോയിരിക്കുകയാണ്, അവൾ LIC ഏജൻ്റാണ്. അവൾ വന്നാലേ എനിക്ക് എന്തെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം സ്വാമിക്ക് തരാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, ഒന്നും വേണ്ട, പറഞ്ഞാൽ മതി, എന്തിനാണ് വിളിച്ചത്? അദ്ദേഹം പറഞ്ഞു, ദേ ആ പെട്ടി ഒന്ന് തുറക്കണം, ആ പെട്ടിക്കകത്ത് മുഴുവൻ താളിയോല കെട്ടുകളാണ്. ഞാൻ പറഞ്ഞു, അതെ എനിക്ക് മനസ്സിലായി ആ പെട്ടി കണ്ടപ്പോൾ. ആ പെട്ടി താങ്കളങ്ങ് എടുത്തോണം. ഞാൻ ചോദിച്ചു, എനിക്കെന്തിനാണ്? അതിനകത്ത് മുഴുവൻ തന്ത്രശാസ്ത്രത്തിലെ ഒരു മനുഷ്യൻ അദൃശ്യനായി സംഭവിക്കുന്നതും, ഒരു പാമ്പ് കടിക്കാൻ വന്നാൽ ആ പാമ്പ് കടിക്കുന്നതിന് മുമ്പുള്ള ദിവസങ്ങളിൽ ഈ പാമ്പ് ഇന്ന സമയത്ത് കൃത്യമായി കൊത്തും എന്നുള്ളതും, മരണം സംഭവിക്കുന്നതിന് മുമ്പ് കാലന്റെ സഞ്ചാരവും ഒക്കെ തിരിച്ചറിയുന്ന താളിയോലക്കെട്ടുകളാണ്. ഇത് താങ്കൾക്ക് തരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ചോദിച്ചു, എന്നെ എങ്ങനെ അറിയാം? ഞാനിതാ ഈ TV മാത്രമേ ഉള്ളൂ ഇവിടെ. മകൾ സീരിയൽ കാണാനായിട്ട് കേബിൾ ഇടും. എൻ്റെ എന്തോ രണ്ടോ മൂന്നോ വാർത്ത കണ്ടു, അനന്തഭദ്രം എന്ന് പറയുന്ന സിനിമയും കണ്ടു. വളരെ പ്രയാസപ്പെട്ട് മാതൃഭൂമിയിൽ അങ്ങാണ്ട് ജോലിയുള്ള ഒരാളെ കൊണ്ട്, അതോ മനോരമയിൽ ജോലിയുള്ള ഒരാളെ കൊണ്ട് വളരെ കാലത്തിന് ശേഷം എന്നെ കണ്ടുപിടിച്ചിട്ട് ഈ താളിയോലക്കെട്ടുകൾ എന്നെ ഏൽപ്പിക്കാനായിട്ടാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞു, തിരുമേനി എനിക്കിത് വേണ്ട. വേണ്ടാത്തതിന് കാരണം ഞാനൊരു കഥ പറയാം. ഞാനിത് ഉപേക്ഷിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കൊരാൾ, അദ്ദേഹത്തിൻ്റെ പേര് ശുക്രൻ ഗോപാലകൃഷ്ണൻ എന്നാണ്. ശുക്രരാശി ശുക്രനാടി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു മഹാമാന്ത്രികനായിരുന്നു. ഇവിടുത്തെ പല സിനിമാക്കാരും ശുക്രൻ ഗോപാലകൃഷ്ണനുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ ഒരു വലിയ കഥയുണ്ട്. ഞാനൊരിക്കൽ ഈ ശുക്രൻ, ഞാൻ എല്ലാ നാഡികളും പരിശോധിക്കുന്ന ആളാണ്. അങ്ങനെ ശിവനാഡി, പിന്നെ വ്യാസനാഡി, ഭൃഗുനാഡി, ഇതിങ്ങനെയുള്ള നാഡികളൊക്കെ പരിശോധിച്ച് എൻ്റെ ജന്മം, ഞാൻ എന്തുകൊണ്ടാണ് ഒരു കോടീശ്വരനായിരുന്ന ഒരു മനുഷ്യൻ ആത്മീയതയിലേക്ക് ഇറങ്ങിപ്പോയി മഹാദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെ അനുഭവിച്ച് ശുദ്ധി ചെയ്ത് ഒന്നും വേണ്ട എന്ന്, എനിക്കിപ്പോൾ ഒന്നും ആവശ്യമില്ല എന്നുള്ളൊരു തരത്തിലേക്ക് ഞാൻ എങ്ങനെ എത്തപ്പെട്ടെന്നൊരു കണ്ടെത്താനുള്ള ഒരു പോംവഴിയും എൻ്റെ പൂർവ്വജന്മവും എൻ്റെ യാത്രകളും ഒക്കെ കൂടെ കൂട്ടിക്കുഴച്ചൊരു ജീവിതമാണ്. അതുകൊണ്ട് ഇത് കണ്ടെത്താനായിട്ട് അവസാനം ഈ ശുക്രൻ എന്ന് പറയുന്ന ശുക്ര മഹർഷിയുടെ നാടിയെടുക്കാനായിട്ട് ഞാൻ ഈ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത് പോയി. ചേർത്തല ഭാഗത്താണ്. അപ്പോൾ ഈ ഗോപാലകൃഷ്ണൻ നമ്മൾ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര വിചിത്രമായൊരു കഥാപാത്രമാണ്. ഞാൻ ആ ഗോപാലകൃഷ്ണൻ ഒരു സൂചന മാത്രം തന്നിട്ട് പിന്നെ ഗോപാലകൃഷ്ണനെ കുറിച്ച് ഒരു എപ്പിസോഡായിട്ട് എനിക്ക് പറയാനുണ്ട്, അത് ഞാൻ പറയാം. രണ്ട് കാലും ചാരുകസേരയിൽ ഇങ്ങനെ എടുത്തു വെക്കും. അപ്പോൾ ഓരോ ജ്യോതിഷ പണ്ഡിതനാണ്. രാശി ഇങ്ങനെ കറക്കി ഇങ്ങനെ മാറ്റി വെച്ചിട്ട് പറയും. എന്നെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് പിടികിട്ടി. ഭയങ്കര അഹങ്കാരിയാണ്. എന്നെയും കൊണ്ട് അദ്ദേഹം ഒരു പ്രേതാവാഹനത്തിന് പോയ ഒരു കഥയുണ്ട്. അദ്ദേഹത്തിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയുണ്ട്. ഇത് രണ്ടും ഞാൻ മാറ്റി വെക്കുകയാണ്. ഞാൻ ഇത് മാത്രം പറയാം. കാരണം അദ്ദേഹവും എനിക്ക് കുറേ താളിയോലക്കെട്ടുകൾ തന്നു. ആ താളിയോലക്കെട്ടുകൾ ഒരു അച്ഛൻ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ മഹാതാന്ത്രികനായിരുന്നു. താന്ത്രം പഠിക്കുന്നതിന് മുമ്പ്, ഒരു വലിയ ഹോമത്തിന് പോകുന്നതിന് മുമ്പ്, കോയമ്പത്തൂരുള്ള ഒരു മില്ലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പൂജയ്ക്ക് പോകുന്നതിന് മുമ്പ് ഈ ഭാണ്ഡക്കെട്ട്, ഈ താളിയോലക്കെട്ട് ഈ ഗോപാലകൃഷ്ണൻ്റെ കൊടുത്തിട്ട് പറഞ്ഞത്രേ, രക്തവസ്ത്രം ധരിച്ച ഒരാൾ വരും, കൊടുത്തേക്കണം. ഇത്രേ പറഞ്ഞുള്ളൂ. ഞാൻ രക്തവസ്ത്രം ധരിച്ചവിടെ പോയി. എന്നെ അഹങ്കാരത്തോടുകൂടി പെരുമാറിയ കഥയൊക്കെ ഞാൻ പിന്നെ പറയാം. ഈ താളിയോലക്കെട്ട് അവിടെ ഇട്ടിട്ട് ഗോപാലകൃഷ്ണൻ പറഞ്ഞ് എടുത്തോണ്ട് പോടേ എന്ന്.
ഞാനതെടുത്തു. എനിക്കതിനെക്കുറിച്ച് അറിഞ്ഞുകൂടാ. ഞാനിത് എടുത്തിട്ട് സത്യം പറഞ്ഞാൽ എനിക്കത് വായിക്കാൻ പറ്റില്ല. അതിൽ ഒരു കെട്ട് ഞാൻ എൻ്റെ അന്നത്തെ എൻ്റെ പൂജാതി കർമ്മങ്ങൾ ചെയ്തിരുന്ന ഗംഗൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, താന്ത്രികനാണ്, പ്രത്യങ്കര ഉപാസകനാണ്. ഞാൻ പറഞ്ഞു, ഗംഗൻ, എനിക്ക് ഇത്രയും ഒരു താളിയോല കെട്ടുകൾ കിട്ടിയിട്ടുണ്ട്, ഈ താളിയോല കെട്ടുകൾ ഒന്ന് പരിശോധിക്കണം. എന്നെ ചേട്ടാ എന്നാണ് വിളിക്കുന്നത്. സുനിലേട്ടാ, അയ്യോ ഇതൊന്നും പറ്റൂല, ഞാനിതിൽ ഒരു കെട്ടെടുക്കാം എന്ന് പറഞ്ഞാൽ അദൃശ്യമായി സഞ്ചരിക്കാം നമുക്ക്. അതിലെ തന്ത്രമാന്ത്രികങ്ങൾ കണ്ട് നമുക്ക് അദൃശ്യമായി എവിടെ വേണോ സഞ്ചരിക്കാം, 7 കടലും കടന്നു പോകാം എന്നുള്ളൊരു താളിയോലക്കെട്ട് ഞാൻ എടുക്കുകയാണ്, ബാക്കിയൊക്കെ എനിക്കറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. ഞാൻ ഈ കെട്ടുമായിട്ട് ശരിക്കും പറഞ്ഞാൽ അന്നെനിക്കൊരു സുമോ വണ്ടിയാണ്, ഞാനിത് വണ്ടിയുടെ പുറകിലിട്ടേക്കും. ഈ വണ്ടിയിൽ ഈ താളിയോലക്കെട്ട് ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് ഉറങ്ങാൻ കഴിയില്ല. എൻ്റെ മനസ്സിൽ എന്തോ വിലപ്പെട്ട ഒരു അമാനുഷിക ശക്തി എൻ്റെ സീറ്റിൻ്റെ പുറകിൽ, എൻ്റെ ഡ്രൈവിംഗ് സീറ്റിൻ്റെ പുറകിൽ, ഞാൻ തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്, ഉണ്ടെന്ന് എനിക്ക് തോന്നലുണ്ടായിട്ടുണ്ട്. ഞാൻ ഈ താളിയോലക്കെട്ടുകൾ മുഴുവൻ കൊണ്ടുപോയി ഗോപാലകൃഷ്ണന് മുമ്പിൽ നട വെച്ചിട്ട് പറഞ്ഞു, എനിക്കിത് വേണ്ട. അത് ഉപേക്ഷിച്ചു. അത് ഉപേക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഞാൻ ഈ ആത്മീയതയിൽ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങൾക്ക് ധനം സമ്പാദിച്ച് കോടീശ്വരനാവുന്ന എന്തെങ്കിലും ഒക്കെയാണ് അതിനകത്തുള്ളത്. എനിക്ക് സമാധാനം. അത് ഉപേക്ഷിച്ച ആളാണ്. ഉണ്ടായിരുന്ന ലക്ഷങ്ങളും കോടികളും ഒക്കെ വേണ്ടാന്ന് വെച്ച് സമാധാനത്തോടുകൂടി ഇത് ജീവിക്കുന്ന ഒരാളാണ്. പരിഹാരങ്ങളൊക്കെ ചെയ്യും, അതിനുള്ള ആവശ്യത്തിനുള്ള കാര്യങ്ങൾ പറയും, അത് ചെയ്യിപ്പിക്കും. അല്ലാതെ ഇതെനിക്ക് വേണ്ടാന്ന് ഞാൻ വെച്ചു. ഈ അടുത്ത കാലത്തും ഗംഗൻ എന്നെ കാണാൻ വന്നിരുന്നു. ചേട്ടാ, ആ താളിയോലക്കെട്ട്. ഞാൻ പറഞ്ഞു, എനിക്കതിനെക്കുറിച്ച് കേൾക്കണ്ടെന്ന്. അതുപോലെയാണ് ഇദ്ദേഹം ഈ താളിയോലക്കെട്ടിനെ കുറിച്ച് പറഞ്ഞു. അത് മറ്റൊരു കഥയാണ്, ഞാൻ തീർച്ചയായിട്ടും പറയും, അത് പറയേണ്ട കഥ തന്നെയാണ്. ഞാനും ഗോപാലകൃഷ്ണൻ തമ്മിൽ മധുരയിലടുത്തൊരു പ്രേതാവാഹനത്തിന് പോയത് പറയേണ്ട കഥയാണ്. അത് ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട കഥ പറയേണ്ടതാണ്. ഗോപാലകൃഷ്ണൻ സംഭവിച്ച മൃത്യുവിനെ കുറിച്ചും പറയേണ്ടതാണ്. ഇത് ഞാൻ പറയും. പക്ഷേ ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത്, ഇദ്ദേഹം ആ താളിയോലക്കെട്ടെടുക്കാൻ പറഞ്ഞപ്പോൾ ആ പെട്ടിക്കൊക്കെ, ആ പെട്ടിയുടെ ഒരു വ്യാളിയുടെ മുഖമാണ് ആ പെട്ടി. ഞാൻ പറഞ്ഞു, തിരുമേനി ഇതെനിക്ക് വേണ്ട, ഇത് ആവശ്യമുള്ളവർ കാണും, എനിക്ക് വേണ്ട. അല്ല, താങ്കൾ അനന്തഭദ്രം പോലുള്ള സിനിമ എഴുതിയ ആളല്ലേ, ഒരുപാട് താന്ത്രികമായിട്ടുള്ള സംഭവങ്ങൾ അതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു വേണ്ട, ഞാനത് വായിച്ചാൽ എനിക്ക് ആഗ്രഹങ്ങളുണ്ടാവും. ആഗ്രഹങ്ങൾ തീർത്ത് തീർത്ത് മൃത്യു, മരണമെന്ന് പറയുന്ന ശാശ്വതമായ സത്യത്തിന് ശവകുടീരം ഉണ്ടാക്കി വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളാണ്. മരിച്ചാൽ ബലിയിടാൻ കർമ്മങ്ങൾ ചെയ്യാൻ ആളില്ലാത്ത ആളാണ്. അതുകൊണ്ട് എനിക്കിത് വേണ്ട തിരുമേനി. ഞാൻ കുറച്ചു നേരം കണ്ണടച്ചിരുന്നിട്ട് പറഞ്ഞു, അദ്ദേഹം കണ്ണ് നിറഞ്ഞ് സംസാരിക്കുന്നുണ്ട്, ഇതിനൊരു അവകാശി വേണം, ഈ താളിയോലക്കെട്ടുകൾ താങ്കൾ എടുത്തോളൂ, താങ്കൾ കൊണ്ടുപോകണം, എന്തെങ്കിലും ചെയ്യൂ, ഇല്ലെങ്കിൽ ഇത് ഏതെങ്കിലും പുണ്യതീർത്ഥത്തിൽ ഒഴുക്കിക്കളയൂ എന്ന് പറഞ്ഞു എൻ്റെ അടുക്കൽ. എനിക്കത് കൈകൊണ്ട് എനിക്ക് ഒരു അനുഭവമുണ്ട്, ആ അനുഭവം കേട്ടാൽ നിങ്ങളൊക്കെ ഞെട്ടിപ്പോകും, ഇത് വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് എനിക്കിത് വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. ഒറ്റ കാര്യം ഞാൻ മാത്രം, ഞാൻ കുറച്ചു നേരം കണ്ണടച്ചിരുന്നു ഇദ്ദേഹത്തിൻ്റെ. ഞാനൊരു കാര്യം മാത്രം, ഈ ഇല്ലം എങ്ങനെയാണ് തകർന്നത് എന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, താങ്കൾക്ക് ഞാൻ പറയാതെ അറിയാമല്ലോ, അവിടെ ഒരു ചുവർ ചിത്രം ഉള്ള ഒരു ഭദ്രകാളിയുടെ, കാളിയുടെ സാന്നിധ്യമുള്ള ഒരു ചുവർ ചിത്രമുള്ള ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു.
എല്ലാ പ്രതാപങ്ങളും കൊടുത്ത ക്ഷേത്രമാണ്. ആ ക്ഷേത്രത്തിന് ഒരു ക്ഷതം പറ്റി. ഇവിടുത്തെ ഒരു തമ്പുരാൻ ഭ്രാന്തല്ല, ഒരവസ്ഥ വന്നിട്ട് ആ ചുവർ ചിത്രത്തിന് ശക്തിയില്ല എന്ന് പറഞ്ഞ് അതിൻ്റെ താഴെ ഇരിക്കുന്ന ഒരു പീഠത്തിനാണ് ശക്തി എന്ന് പറഞ്ഞുകൊണ്ട് ആ ചുവർ ചിത്രം കൈകൊണ്ട് ചാണകം തൊട്ട് ആ ദേവിയുടെ മുഖം മുഴുവൻ മായ്ച്ചു കളഞ്ഞു. അന്ന് രാത്രി പുറത്തിറങ്ങുമ്പോൾ പാമ്പ് കൊത്തി മൃത്യു സംഭവിച്ചു. അതിൻ്റെ തലമുറയിൽപ്പെട്ട ഒരാൾ ഇവിടെ ഭ്രാന്ത് പിടിച്ചിരിപ്പുണ്ട്. ഒരാളും ഗതി പിടിച്ചിട്ടില്ല, സർവനാശം സംഭവിച്ചു. ഇത് ഈ അമ്പലം എൻ്റെ മരണശേഷം ഇത്രയും സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ പെൺകുട്ടി LIC കിട്ടിയ പണം കൊണ്ടാണ് ജീവിക്കുന്നത്. ഇദ്ദേഹം കല്യാണം കഴിച്ചതാണ്, കുട്ടികളൊന്നുമില്ല. ഇയാളിൽ നിന്ന് സന്താനങ്ങൾ വംശനാശം. ചുവർ ചിത്രത്തിന് ശക്തിയില്ല എന്ന് പറയുന്ന കുറെ തമ്പുരാക്കന്മാരുണ്ട് ഇവിടെ, താന്ത്രികന്മാർ. ഞാനിത് പറയുന്നതിനകത്ത് കാരണമുണ്ട്. ആ ഭദ്രകാളിയുടെ ചുവർച്ചിത്രം ചാണകം മുക്കി, ചാണകം കയ്യിലുണ്ട്, ചാണകം പവിത്രമായിട്ടുള്ളതാണ്. പക്ഷെ അതിനകത്ത് എന്താണ് ചാണകമെന്നാണ് അദ്ദേഹം പറയുന്നത്. ആ അശുദ്ധി വരുത്തി ഇല്ലാതാക്കിയപ്പോൾ തകർന്നു പോയ ഇന്ന് രാത്രി തമ്പുരാൻ പറയാം, ഞാനിവിടെ കിടക്കുമ്പോൾ ചില അമാവാസി രാത്രികളിൽ കിലുക്കം ഭദ്രകാളി ഇറങ്ങി നടക്കണ കേൾക്കാം സ്വാമി, എനിക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ സ്വാമി? എൻ്റെ ഈ കുലം മുഴുവൻ നശിച്ചു പോകണം, ഞാൻ കണ്ണടയ്ക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ? ഇതിൻ്റെ ബാക്കിയുണ്ട്. ഈ ബാക്കി പറയാൻ എനിക്ക് ഈ ഊർജം പോരാ. അടുത്ത എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി ഞാൻ പറയാം. അതുവരെ നമസ്കാരം.